മിസ്, ഒരു പൊതു തെരഞ്ഞെടുപ്പിനെ രാജ്യം നേരിടുകയാണ്. സ്വാഭാവികമായും പല പ്രചാരണ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായും ഉയർത്തിക്കാട്ടുന്നത് ആ നാട്ടിലെ യുവാക്കളുടെ വിദ്യാഭ്യാസവും തൊഴിലും തന്നെയാണ്. കേരളത്തിൽ ഇത് രണ്ടും പുരോഗതി കൈവരിച്ചു എന്ന് പറയാൻ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് എത്രത്തോളം മാറിയിട്ടുണ്ട്?
ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാനപരമായിട്ടുള്ള മാറ്റം തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ സമഗ്രവും സമൂലവുമായിട്ടുള്ള ഒരു പരിവർത്തനം ലക്ഷ്യമിട്ടുകൊണ്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിൽ നിലനിൽക്കുന്ന വിടവ്, സ്കിൽ ഗ്യാപ്പ് നികത്താൻ ഉതകുന്ന വിധത്തിൽ സ്കിൽ എൻഹാൻസ്മെൻറ്റ് ഉൾപ്പെടെ സംയോജിപ്പിച്ചുകൊണ്ടാണ് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പുതിയ പ്രവണതകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സർവകലാശാലകളിലും കലാലയങ്ങളിലും അടിസ്ഥാന സൗകര്യങ്ങളുടെ വികസനത്തിൻ്റെ കാര്യത്തിൽ ബഹുദൂരം മുന്നിൽ പോയിട്ടുണ്ട്. തൊഴിലും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ കഴിയുന്ന വിധത്തിൽ ഇൻഡസ്ട്രി ഓൺ ക്യാമ്പസ്, അതുപോലെ കണക്ട് കരിയർ ടു ക്യാമ്പസ് തുടങ്ങിയ പദ്ധതികൾ ആവിഷ്കരിച്ച് വളരെ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഏറ്റവും മികച്ച സ്റ്റാർട്ടപ്പ് പ്രോത്സാഹന സംവിധാനത്തിനുള്ള രാജ്യത്തെ പുരസ്കാരം ലഭിക്കുന്നത് നമ്മുടെ സ്റ്റാർട്ടപ്പ് മിഷനാണ്. അപ്പോൾ ഈ സ്റ്റാർട്ടപ്പ് മിഷൻ്റെ ആഭിമുഖ്യത്തിൽ വളരെ നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ചെറുപ്പക്കാരുടെ ആ ആശയങ്ങൾ, ഇന്നവേറ്റീവ് ഐഡിയാസ്, അത് പൂർണ്ണമായി സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെൻറ്ററിങ്ങും പരിശീലനവും ഇൻഡസ്ട്രിയുമായിട്ടുള്ള അവരുമായിട്ടുള്ള അഭിമുഖങ്ങളും അങ്ങനെ ഏറ്റവും മികച്ച അന്തരീക്ഷമുള്ള ഇൻഡസ്ട്രീസിലേക്ക് പോകാനുള്ള പരിശീലനവും എല്ലാം നൽകി വരുന്നുണ്ട്. ഒരു വിദ്യാർത്ഥി ഒരു സംരംഭം ആരംഭിക്കുമ്പോൾ സമപ്രായക്കാർക്കും സഹപാഠികൾക്കും തൊഴിൽ നൽകാൻ കെൽപ്പുള്ള ആളായിട്ട് അയാൾ മാറുകയാണ്.
ഇതൊന്നും നമ്മുടെ യുവാക്കളോ അല്ലെങ്കിൽ വിദ്യാർത്ഥികളിലൊക്കെ അത്ര കണ്ടത് എത്തിച്ചേരാൻ പറ്റാത്തൊരു സാഹചര്യമാണോ? അല്ലെങ്കിൽ ഇവിടെ ഇത്രയേറെ ഉന്നത വിദ്യാഭ്യാസം കേരളത്തിൽ നേടിയാലും കേരളത്തിൽ തൊഴിൽ കിട്ടാനുള്ളൊരു സാധ്യത കുറവാണ്. ആ ചിന്ത നമ്മുടെ യുവാക്കളിൽ വലിയ രീതിയിൽ അതിക്രമിച്ചിരിക്കുകയാണോ? കാരണം ഈ യുവാക്കൾ പലരും കൂടുതൽ തൊഴിലന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിൽ, മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ആശ്രയിക്കുന്ന ഒരു പ്രവണത അത് വലിയ രീതിയിൽ കൂടി വരികയാണല്ലോ.
അതിന് പല കാരണങ്ങളുണ്ട്. സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ്റെ കാരണങ്ങൾ പലതാണ്. ഒന്ന് പിയർ പ്രഷർ എന്നുള്ളതാണ്. മറ്റ് സഹപാഠി പോകുന്നു, സുഹൃത്ത് പോകുന്നു, അപ്പം എനിക്കും പോകണം എന്നുള്ള എപ്പോഴും ഈ സോഷ്യൽ ഡോഗ്മകൾക്ക് പിന്നാലെ പോയ ഒരു ശീലമാണ് മലയാളികൾക്കുള്ളത്. ഒരിടയ്ക്ക് എൻജിനീയറിങ്ങിനും അല്ലെങ്കിൽ എം ബി ബി എസിനും പോകലാണ് ജീവിതത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്നായിരുന്നല്ലോ രക്ഷിതാക്കളുടെ വിചാരം. ഇപ്പോഴാണെങ്കിൽ വിദേശത്ത് പഠിപ്പിക്കണം, വിദേശത്ത് പഠിക്കണം എന്നുള്ള ഒരു ആഗ്രഹമാണ്.
പിന്നെ ഈ ദൃശ്യമാധ്യമങ്ങളിലൂടെയും സോഷ്യൽ നെറ്റ്വർക്കുകളിലൂടെയും ഒക്കെ അവിടുത്തെ ജീവിതത്തിൻ്റെ പളപളപ്പാണ് കുട്ടികൾ കാണുന്നത്. അത് സൂപ്പർഫിഷ്യലായിട്ടുള്ള കാഴ്ചകളാണെന്നുള്ളത് അവരവിടെ ചെന്ന് ചേരുമ്പോഴാണ് അവർക്ക് ബോധ്യപ്പെടുക. അതായത് അവിടുത്തെ ജീവിത നിലവാരത്തിൻ്റെ ഒരു ആഡംബരം കണ്ടിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന കുട്ടികളുണ്ട്. പിന്നെ ഈ ഇത്തരത്തിൽ ധിഷണാശാലികളായിട്ടുള്ള കുട്ടികൾ ഒരുപാട് കാലങ്ങളായിട്ട് കേരളത്തിൽ നിന്ന് വിദേശങ്ങളിലേക്ക് പോകുന്നൊരു സ്ഥിതി നേരത്തെ ഉണ്ട്, ഇപ്പോൾ ഉള്ളതല്ല.
പക്ഷേ ഈ അടുത്ത കാലത്ത് വലിയ രീതിയിൽ പതിന്മടങ്ങ് വർദ്ധിക്കുന്നൊരു കാഴ്ചയാണ് കാണുന്നത്.
ഈ അടുത്ത കാലത്ത് അത് പൊതുവിൽ വർദ്ധിക്കുന്നുണ്ട്. ആഗോളവൽകൃത സാഹചര്യമാണ്. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി രേഖകൾ അപ്രസക്തമാകുന്ന ഒരു കാലമാണ്. നമ്മുടെ കുട്ടിക്കാലത്ത്, എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇതുപോലെ വേറെ രാജ്യത്തേക്ക് പോകാനുള്ള ഫ്ലൈറ്റുകൾ പോലും അവൈലബിൾ അല്ല. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ആകെ പുറത്തേക്ക് പോകുന്ന കുട്ടികളിൽ നാല് ശതമാനമാണ് കേരളത്തിൽ നിന്ന് പോകുന്നത്. അപ്പോൾ പുറത്ത് പോകുന്നതിന് ആനുപാതികമായ നിലയിൽ പുറത്തുനിന്ന് വിദേശ വിദ്യാർത്ഥികളും മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികളും കേരളത്തിലേക്ക് പഠിക്കാൻ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇൻ്റർനാഷണൽ ഹോസ്റ്റലുകൾക്കൊക്കെയുള്ള പ്രൊവിഷൻ ബജറ്റിൽ നൽകിയിട്ടുള്ളത്.
എഞ്ചിനീയറിംഗ് കോളേജുകളിലാണ് സീറ്റുകൾ വലിയ തോതിൽ കുറഞ്ഞ് ഒഴിഞ്ഞു കിടക്കുന്നൊരു കാഴ്ച. ഇപ്പോൾ അതിൽ നിന്നും മാറി, കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇതായിരുന്നു കാഴ്ചയെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ പോലും സീറ്റുകളില്ലാതെ നിൽക്കുന്നൊരു സാഹചര്യം.
എഞ്ചിനീയറിംഗ് ആ
ഇതങ്ങനെ അങ്ങനെ മൊത്തത്തിൽ കോളേജുകളിലെ സീറ്റ്, ഒരു കോളേജുകളിലും സീറ്റുകളൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നൊരു സാഹചര്യം എങ്ങനെയാണ് മിനിസ്റ്റർ?
അതങ്ങനെ അത് അങ്ങനെ അല്ല, അത് പൂർണ്ണമായും ശരിയല്ല. അത് വളരെ സൂപ്പർഫിഷ്യലായിട്ടുള്ളൊരു പ്രഖ്യാപനമാണത്. കഴിഞ്ഞ വർഷം നാൽപ്പത്തിരായിരം സീറ്റുകളാണ് ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വർദ്ധിപ്പിച്ചത് കൊറോണയ്ക്ക് ശേഷം. കൊറോണയ്ക്ക് ശേഷം കൊറോണയുടെ സന്ദർഭത്തിൽ പുറത്ത് പഠിക്കാൻ പോകുന്നതിന് കുറവ് വന്നല്ലോ, എല്ലാവരും വീടുകളിലേക്ക് മടങ്ങുകയാണ് ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് നാൽപ്പത്തിരായിരം സീറ്റുകൾ നമ്മൾ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകളിൽ വർദ്ധിപ്പിച്ച് നൽകിയിരുന്നു, മാർജിനൽ ഇൻക്രീസും അത് ഒക്കെ ആയിട്ട്. അപ്പോൾ ആ സീറ്റുകൾ അവിടെ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതിലേക്ക് കുട്ടികൾ വന്നിട്ടുണ്ടാവില്ല. അല്ലാതെ നേരത്തെ ഉണ്ടായിരുന്ന സീറ്റുകൾ ഫില്ല് ചെയ്യപ്പെടാത്ത ഒരു പ്രശ്നവും കേരള സംസ്ഥാനത്തില്ല എന്നുള്ളതാണ്. എഞ്ചിനീയറിംഗ് കോളേജുകളെ സംബന്ധിച്ചിടത്തോളം ആവശ്യത്തിലധികം എഞ്ചിനീയറിംഗ് കോളേജുകൾ കൂണുകൾ പോലെ മുളച്ചു പൊന്തിയൊരു ഘട്ടത്തിൽ അത്രയും കുട്ടികൾ എഞ്ചിനീയറിംഗ് പഠിക്കാൻ കേരളത്തിൽ ഇല്ല എന്നുള്ളത് കൊണ്ടാണ് അവരുടെ സീറ്റുകൾ ഒഴിഞ്ഞു കിടന്നത്. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തിളക്കമാർന്ന പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒട്ടനവധി മിടുക്കരായ വിദ്യാർത്ഥികൾ കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നിന്നൊക്കെ ഉണ്ടാകുന്നുണ്ട്.
മിനിസ്റ്റർ, അപ്പോൾ കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികളോ അല്ലെങ്കിൽ യുവാക്കളോ ആരും തന്നെ ഉന്നത വിദ്യാഭ്യാസത്തിനോ അല്ലെങ്കിൽ തൊഴിൽ തേടിയോ മറ്റു രാജ്യങ്ങളെ, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളെ ആശ്രയിക്കുന്ന സ്ഥിതി അതൊരു ആശങ്കപ്പെടുത്തുന്ന കണക്കല്ല എന്നാണോ പറയുന്നത്?
അങ്ങനെ പറയുന്നില്ല. അത് പക്ഷേ എല്ലാ ലോകത്തെവിടെയുമുള്ള ഒരു കാര്യമാണ് സ്റ്റുഡൻറ്റ് മൈഗ്രേഷൻ എന്ന് പറയുന്നത്. കേരളത്തിൽ മാത്രമുള്ള ഒരു കാര്യമല്ല. വളരെ പ്രധാനപ്പെട്ട കാരണം ഇതിനുണ്ട്. ഈ വികസിത രാജ്യങ്ങളെല്ലാം തന്നെ വലിയ സാമ്പത്തിക കുഴപ്പങ്ങളിലാണ്. അതിൽ നിന്ന് കരകയറാൻ വേണ്ടി മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ അവർ കൂടുതലായി നടത്തുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യം, അവരുടെ ഏറ്റവും മികച്ച സർവകലാശാലകളിലേക്കല്ല നമ്മുടെ സാധാരണക്കാരായ വിദ്യാർത്ഥികൾ പോകുന്നത്. അവിടുത്തെ നിലവാരം കുറഞ്ഞ സർവകലാശാലകളിലേക്കൊക്കെയാണ് നിർഭാഗ്യവശാൽ നമ്മുടെ കുട്ടികൾ ഭൂരിഭാഗവും പോകുന്നത്. അവിടെ അതിനെക്കുറിച്ച് തിരിച്ചറിയാൻ, എന്താണ് ഈ സ്ഥാപനത്തിൻ്റെ അംഗീകാരം, എന്താണ് അതിൻ്റെ പദവി എന്നൊന്നും കൃത്യമായി തിരിച്ചറിയാതെയാണ് കുട്ടികൾ പലരും പോകുന്നത്. അവിടെ എത്തിപ്പെടുമ്പോഴാണ് അവർക്ക് അതിൻ്റെ കെണികൾ മനസ്സിലാകുന്നത്. മാത്രമല്ല, ഇവിടെ ജോലി ചെയ്ത് പഠിക്കാൻ മടിയുള്ളവരും അവിടെ ചെന്ന് എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാണെന്നുള്ള നിലയാണ്. ഹോട്ടലിൽ പാത്രം കഴുകാനായാലും വയോജന പരിപാലനത്തിന് ഓസ്ട്രേലിയയിലൊക്കെ നമ്മുടെ പല കുട്ടികളും വയോജന പരിപാലനമാണ് ചെയ്യുന്നത്. ഇവിടെ അവരുടെ അമ്മൂമ്മമാരെ പോലും അവർ ആ രീതിയിൽ പരിചരിക്കുന്നുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരുപാട് വിപര്യങ്ങളുണ്ട്. പിന്നെ മുൻകാലത്തെ അപേക്ഷിച്ച് ഇപ്പോൾ കുട്ടികളെ ഇങ്ങനെ ലേലം വിളിച്ച് കൊണ്ടുപോകുന്ന വലിയ രീതിയിലുള്ള വാണിജ്യ പ്രവണതകൾ, ഏജൻസികൾ ഏജൻസികളിൽ പലതും വളരെ മോശപ്പെട്ട നിലയിലാണ് പ്രവർത്തിക്കുന്നത്. ചിലത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടാകാം. പക്ഷേ ഒരു കുടിൽ വ്യവസായം പോലെ ഇങ്ങനെ വിദേശത്തേക്ക് കുട്ടികളെ ആകർഷിച്ച് കൊണ്ടുപോകുന്ന പരിപാടികൾ നടക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അത് പലതും കബളിപ്പിക്കലാണ്. ഇതൊക്കെ നമ്മുടെ സാധാരണ വിദ്യാർത്ഥികൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും വളരെ വൈകിപ്പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ള രാജ്യങ്ങളിലെ ഈ പച്ചപ്പ്, മരുപ്പച്ച എന്ന് പറഞ്ഞ മാതിരി അങ്ങനെ കരുതേണ്ട കാര്യമൊന്നുമില്ല. അവിടെ ചെല്ലുമ്പോഴാണ് അവിടുത്തെ വസ്തുനിഷ്ഠ യാഥാർത്ഥ്യങ്ങൾ നമ്മുടെ കുട്ടികൾ മനസ്സിലാക്കുക.
അപ്പോൾ ഈ ഏജന്റുമാർ ഇങ്ങനെ കബളിപ്പിക്കപ്പെടുന്ന അല്ലെങ്കിൽ കബളിപ്പിക്കുന്ന ഏജന്റുമാർ, ഇതൊരു കുടിൽ വ്യവസായം വ്യവസായം പോലെ വളർന്ന് പടർന്ന് കിടക്കുകയാണെന്നല്ലോ മന്ത്രി മിനിസ്റ്റർ പറയുന്നത്. അപ്പോൾ അതിനൊന്ന് തടയിടാൻ വേണ്ടി സർക്കാർ തലത്തിൽ എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്ക്?
സർക്കാർ ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഒരു ഡ്രാഫ്റ്റ് ബില്ല് തയ്യാറാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഏജൻസികളെ റെഗുലേറ്റ് ചെയ്യുന്ന ഒരു ബില്ലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിനെക്കുറിച്ച് പഠിക്കാനായിട്ടൊരു കമ്മീഷനെ നേരത്തെ നിയോഗിച്ചിരുന്നു. അവർ അവരുടെ നിഗമനങ്ങൾ മുന്നോട്ട് വച്ച് അതിൻ്റെ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു. ആ റിപ്പോർട്ടിനെ ആധാരമാക്കിയിട്ടാണ് ഡ്രാഫ്റ്റ് ബില്ല് തയ്യാറാക്കിയിട്ടുള്ളത്. അതിപ്പോൾ നിയമവകുപ്പിൻ്റെ പരിഗണനയിലാണ് ഇരിക്കുന്നത്. അത് ഈ സെഷനിൽ തന്നെ അവതരിപ്പിക്കണം എന്നാണ് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ആഗ്രഹിക്കുന്നത്. സമയം അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ തീർച്ചയായും ഈ നടക്കുന്ന നിയമസഭാ സെഷനിൽ തന്നെ ഈ ഏജൻസികളെ റെഗുലേറ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് അവതരിപ്പിക്കും.